അയ്യപ്പഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത് sabarimala യിൽ സുരക്ഷയ്ക്കായി അധിക പോലീസുകാരെ നിയോഗിച്ചു. മണ്ഡലപൂജ തിരക്ക് കണക്കിലെടുത്താണ് സുരക്ഷാ അംഗങ്ങളുടെ എണ്ണം ഇനിയും വർദ്ധിപ്പിക്കാനാണ് police തീരുമാനം.
മണ്ഡലപൂജയോടനുബന്ധിച്ച് sabarimala യിലെ തിരക്കു നിയന്ത്രിക്കാനുള്ള മുന്നൊരുക്കങ്ങളാണ് police ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ അഞ്ഞൂറോളം പോലീസുകാർ കൂടുതലായി സന്നിധാനത്ത് എത്തും. മണ്ഡലപൂജ സമയത്ത് ആകെ രണ്ടായിരത്തി എഴുന്നൂറോളം പേരെയാണ് sabarimala യിൽ മാത്രം വിന്യസിക്കുന്നത്. നിലവിൽ police, R R F, bomb squad, C R P F, N D R F തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പേരാണ് സന്നിധാനത്തും പരിസരത്തും മാത്രമായി ഡ്യൂട്ടിയിലുള്ളത്. ഇതിൽ എഴുന്നൂറ്റി അൻപത് പേരുടെ ഡ്യൂട്ടി ഇന്ന് അവസാനിച്ചതിനെ തുടർന്ന് പുതിയ സംഘം ചുമതലയേറ്റെടുത്തു.
ഇപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അൻപതോളം police ഉദ്യോഗസ്ഥരെ സന്നിധാനത്ത് നിയോഗിച്ചിട്ടുണ്ട്. അതിൽ അൻപത് ശതമാനം police ഉദ്യോഗസ്ഥരെ ഇന്ന് ചേഞ്ച് ചെയ്തു. ഡി ഫേസ് ഡ്യൂട്ടിക്കായിട്ട് അൻപത് ശതമാനം ആളുകളെ ചേഞ്ച് ചെയ്തു. ബാക്കി അൻപത് ശതമാനം വരുന്ന ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് തീയതികളിലായിട്ട് അവർ മാറ്റും. അതുകൂടാതെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി നൂറോളം police ഉദ്യോഗസ്ഥർ വീണ്ടും നമ്മൾ അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുകയാണ്.
ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പത്ത് ഡിവിഷനുകളായി തിരിച്ച് മുപ്പത്തിയഞ്ച് ഇൻസ്പെക്ടർമാർ, നൂറ്റിയഞ്ച് എസ് ഐ, എ എസ് ഐമാർ എന്നിവരാണ് സേനയെ നിയന്ത്രിക്കുന്നത്. Amrita News, Sannidhanam.